നയൻതാരയുടെ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് മൂക്കുത്തി അമ്മൻ ടു. മികച്ച വിജയം നേടിയ ഒന്നാം ഭാഗത്തിന് ശേഷം വരുന്ന സിനിമയുടെ പൂജ ഈ അടുത്ത് ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. നൂറ് കോടി രൂപയുടെ ബജറ്റിൽ ഒരുക്കുന്ന പ്രൊജക്റ്റാണ് മൂക്കുത്തി അമ്മൻ ടു. സുന്ദർ സി ആണ് സംവിധായകൻ. സുന്ദർ സി നയൻതാര കൂട്ടുകെട്ടിൽ സൂപ്പർ ഹിറ്റിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. നയൻതാരയെ സംബന്ധിച്ച് ഈ സിനിമ നിർണായകരമാണ്. നടിയുടെ പ്രതിച്ഛായ ഏറ്റവും മോശമായിരിക്കുന്ന സമയമാണിത്. കടുത്ത സൈബർ ആക്രമണവും വരുന്നു. മൂക്കുത്തി അമ്മൻ ടുവിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയാകുന്നതിപ്പോൾ. സംവിധായകൻ സുന്ദർ സിയും നയൻതാരയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. നയൻതാര സെറ്റിൽ അണിയറ പ്രവർത്തകരെ ശാസിച്ചു. സുന്ദർ സിക്ക് ഇടപെടേണ്ടി വന്നു. ഇത് സെറ്റിൽ പ്രശ്നമായി. തുടർന്ന് സുന്ദർ സി ഷൂട്ട് നിർത്തിവെച്ചു. നയൻതാരയെ മാറ്റി പകരം തമന്നയെ നായികയാക്കാൻ പോലും മൂക്കുത്തി അമ്മൻ ടു ടീം ആലോചിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഷൂട്ട് നിർത്തിയതോടെ നിർമ്മാതാവ് ഇഷാങ്കി കെ ഗണേഷ് ഇടപെട്ടു.